എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ, കേരഫെഡിന്റെ വെളിച്ചെണ്ണ നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്ക് നൽകാൻ കഴിയുമെന്നാണ് ധാരണ ഉണ്ടായിട്ടുള്ളത്. കേരഫെഡ് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്ന വിലയാണ് നാനൂറ്റി അൻപത്തിയേഴ്. ആ വിലയ്ക്ക് തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ എം ആർ പി ആയി നൽകാനുള്ള പർച്ചേസ് ഓർഡർ ഇന്ന് തന്നെ വിതരണം ചെയ്തു. പർച്ചേസ് ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിൽ കേരഫെഡിന്റെ വെളിച്ചെണ്ണ വന്നു തുടങ്ങും. തിങ്കളാഴ്ച മുതൽ ജനങ്ങൾക്ക് നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഒരു കാർഡിന് ഒരു ലിറ്റർ എന്ന ക്രമത്തിൽ കൊടുക്കാനുള്ള നടപടികൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ അറിയിക്കുന്നു.
സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ നാളെ കേരാഫെഡിന്റെ വെളിച്ചെണ്ണ നാനൂറ്റി അൻപത്തി ഏഴ് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ നിരക്കിൽ സബ്സിഡിയായിട്ട് സാധാരണ ലഭിക്കുന്നത് പോലെ ലഭിക്കുന്നതുമാണ്. Life Insurance Corporation of India L I സിയുടെ ബീമ സഖി പദ്ധതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനായി നിങ്ങൾ ഒരു രൂപ പോലും ചെലവാക്കേണ്ടി വരില്ല. ഈ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് എൽ ഐ സി ഏജന്റുമാരാകാനുള്ള പരിശീലനം നൽകും. ഇക്കാലയളവിൽ ഏഴായിരം മുതൽ അയ്യായിരം രൂപ വരെ മാസം നൽകുന്നതാണ്. ഇതിനു പുറമെ പോളിസി ലഭിക്കുമ്പോൾ കമ്മീഷനും നൽകുന്നതാണ്. പത്താം ക്ലാസ് പാസ്സായ ഏതൊരു സ്ത്രീക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഇതിനായി പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയിലുള്ള ഏതൊരു സ്ത്രീക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ചിൽ പോയി വിവരങ്ങൾ തേടാവുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വയസ്സ് തെളിയിക്കുന്ന രേഖ, വിലാസം തെളിയിക്കുന്ന രേഖ, പത്താം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പകർപ്പ് എന്നിവ അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യണം. ഒരു വ്യക്തി ഇതിനകം തന്നെ എൽ ഐ സി ഏജന്റോ ജീവനക്കാരനോ ആണ് എങ്കിൽ അയാളുടെ ബന്ധുവിന് അല്ലെങ്കിൽ ഭാര്യ, മക്കൾ, പിതാമക്കൾ, സഹോദരങ്ങൾ തുടങ്ങിയവർക്ക് ഈ സ്കീമിൽ അപേക്ഷിക്കാൻ കഴിയില്ല. കൂടാതെ എൽ ഐ സിയിൽ നിന്നും വിരമിച്ച ഏതെങ്കിലും ജീവനക്കാർ മുമ്പോ നിലവിലോ ഏജന്റുമാരായവർക്കും ഈ സ്കീമിന് കീഴിൽ അപേക്ഷിക്കാൻ കഴിയുന്നതല്ല. പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് മൂന്ന് വർഷത്തേക്ക് ഏജന്റാകാനുള്ള പരിശീലനം നൽകും. ഈ കാലയളവിൽ അവർക്ക് കുറച്ച് സ്റ്റൈപ്പൻഡും മാസ ശമ്പളം പോലെ നൽകും. ആദ്യ വർഷം ഏതാനും മാസം ഏഴായിരം രൂപ ലഭിക്കും. രണ്ടാം വർഷം ഏതാനും മാസം ആറായിരം രൂപ നൽകും. മൂന്നാം വർഷം ഏതാനും മാസം അയ്യായിരം രൂപയും നൽകുന്നതാണ്. പരിശീലന സമയത്ത് സ്ത്രീകൾക്ക് ശമ്പളത്തിന് പുറമെ കമ്മീഷനും ലഭിക്കുന്നതാണ്. എൽ ഐ സി പോളിസി ലഭിക്കുമ്പോൾ ഈ കമ്മീഷനും നൽകും. അപ്പോൾ താല്പര്യമുള്ളവർ അടുത്തുള്ള എൽ ഐ സി ഓഫീസുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കുക. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിവാഹബന്ധം വേർപ്പെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കുള്ള ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയുടെ അപേക്ഷാ തീയതി ഓഗസ്റ്റ് ഇരുപത് വരെ നീട്ടിയിട്ടുണ്ട്. ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitisation, electrification എന്നിവയില്ലാത്ത വീടുകൾക്ക് അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധനസഹായം നൽകുന്നത്. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് അൻപതിനായിരം രൂപ വരെ ധനസഹായം ലഭിക്കും. അപേക്ഷകയുടെ സ്വന്തം പേരിലോ അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിലോ ഉള്ള വീടിന്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കവിയരുത് എന്നുള്ളത് മാനദണ്ഡമാണ്. ബി പി എൽ കുടുംബത്തിന് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകർക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, ഏക വരുമാനദാതാവായ പെൺകുട്ടി മാത്രമുള്ള അല്ലെങ്കിൽ മക്കളില്ലാത്ത അപേക്ഷകർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ പത്ത് വർഷത്തിനുള്ളിൽ സഹായം ലഭിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള അപേക്ഷാ ഫോറം മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച റെസീറ്റ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവ എന്നിവയോടൊപ്പം വീട് റിപ്പയർ ചെയ്യേണ്ടതിനും വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്നതിനും മറ്റു വകുപ്പുകളിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ അപേക്ഷകർക്ക് പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനോ പുനരുദ്ധാരണത്തിനോ ആനുകൂല്യമൊന്നും ലഭിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സാക്ഷ്യപത്രം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഉദ്യോഗസ്ഥരിൽ നിന്നും കൈപ്പറ്റി അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കലക്ടറേറ്റിലെ ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ ജില്ലാ കലക്ടറേറ്റ് എന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷാ form W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. അപേക്ഷാ ഫോറം പല ആളുകൾക്കും ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി, എൻ്റെ അടുത്തുണ്ട്, അത് തരുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അത് ഷെയർ ചെയ്തിരുന്നു. മറ്റൊരു പ്രധാന മറ്റൊരു അറിയിപ്പ്, തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ, പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങളിലുള്ള വനിതകൾക്ക് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ മുപ്പത് ലക്ഷം രൂപ വരെ ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ നിരക്കിൽ നിബന്ധനകൾക്ക് വിധേയമായി സ്വയം തൊഴിൽ വായ്പ നൽകും. പതിനെട്ടിനും അൻപത്തി അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ വനിതകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വസ്തു അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യ വ്യവസ്ഥയിൽ വായ്പ അനുവദിക്കും. W W W dot K S W D C dot O R G എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിയെട്ട് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന നമ്പറിലോ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് പൂജ്യം ഒന്ന് അയ്യായിരത്തി അഞ്ച് എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഈ പറഞ്ഞ നമ്പറിലെ അവസാന അക്കം അഞ്ചിന് പകരം ആറാക്കിയിട്ടും. സംസ്ഥാനത്ത് റേഷൻ വിതരണങ്ങൾ ആരംഭിച്ചതോട് കൂടിയിട്ട് ഓണം വിഹിതങ്ങളുടെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിലൂടെയാണ് ഓണ സഹായങ്ങൾ ആദ്യമായിട്ട് വിതരണം ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. അരിയാണ് പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധികമായിട്ട് അനുവദിച്ചിട്ടുള്ളത് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യകിറ്റാണ്. ഇതിന്റെ വിതരണം, സൗജന്യ ഭക്ഷ്യകിറ്റിന്റെ വിതരണം പതിനെട്ടാം തീയതി മുതലാണ് ആരംഭിക്കുക. മാത്രമല്ല, മഞ്ഞ, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഓണം അരി, സ്പെഷ്യൽ അരിയുടെ വിതരണം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും നിരവധി സഹായങ്ങളാണ് പതിനെട്ടാം തീയതി മുതൽ ലഭിക്കുന്നത്. ഇതുകൂടാതെ ഹോർട്ടികോർപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ഓണച്ചന്തകളും വിപണികളും ഉണ്ടാകും. സഹകരണ വകുപ്പിന്റെ കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകളും ഉണ്ടാകും. ഇതെല്ലാം നമുക്ക് ഓരോ റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ്. ഇതുകൂടാതെ കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി ഓണ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറാണ്. അതിന്റെ വിതരണം അടുത്ത ദിവസങ്ങളിൽ അതിന്റെ നടപടികൾ ആരംഭിക്കുന്നതാണ്. പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം തുക വിതരണം ഉണ്ടാകും. അതായത് തിരുവോണം അഞ്ചാം തീയതി സെപ്റ്റംബർ അഞ്ചിനാണ് വരുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള നടപടി സർക്കാർ തുടങ്ങുന്നതാണ്. ഒന്നെങ്കിൽ ഇരുപത്തി രണ്ടാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കും, അത് അല്ല എങ്കിൽ പിന്നീട് ഇരുപത്തിയാറാം തീയതിയാണ് കടമെടുപ്പുള്ളത്. അതിനുശേഷം ഇരുപത്തി ഏഴാം തീയതി തന്നെ വിതരണം ആരംഭിക്കും. ഈ രണ്ട് ഡേറ്റാണ് പെൻഷൻ വിതരണവുമായിട്ട് ഉള്ളത്. അപ്പം ഇതാണ് പെൻഷൻ അടുത്തത് ലഭിക്കാൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുക. നിലവിലെ ഓഗസ്റ്റ് മാസത്തെ ഒരു പെൻഷനും അതുപോലെ ഒരു കുടിശ്ശികയും ചേർത്തുള്ള രണ്ട് മാസത്തെ പെൻഷനായിരിക്കും ഓണമായതുകൊണ്ട് ലഭിക്കുക. മറ്റൊന്ന് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് Mustering ചെയ്യാനുള്ള അവസരം ഇരുപത്തിനാലാം തീയതി വരെയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനിയും Mustering ചെയ്യാത്ത ആളുകൾ ഉടനെ ആ കാര്യം ചെയ്യണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.